പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന് നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. അതിൻ്റെ വിപണി കുതിപ്പ്, സാന്താക്ലോസ് വിപണി കുതിക്കും എന്നുള്ള പ്രതീക്ഷയൊക്കെ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അകത്ത് ചില സംഭവങ്ങൾ വിപണിയെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, പൊതുവെ കാണാൻ സാധ്യതയുള്ള ആഘോഷകാലം വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ മേധാവികളും ബയേഴ്സും റീറ്റെയിലേഴ്സും നമ്മളും ഒക്കെ ടൂർ പോകാനുള്ള മൂടും അവധിക്കാലം ആഘോഷിക്കാനുള്ള തിരക്കിലും ക്രിസ്മസ് ആഘോഷങ്ങളിലൊക്കെ ഇങ്ങനെ പോവുകയാണ്. അന്നേരം ആ ഒരു മാന്ദ്യത, എല്ലാവരും അവധിയെടുത്ത് ടൂർ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ആഘോഷ പരിപാടികളും എല്ലാം ഈ ന്യൂ ഇയറിലും ഡിസംബറിലൊക്കെ ആയിട്ട് നടന്ന് വരും. അത് മിക്കവാറുള്ളവരൊക്കെ അവധിയായിരിക്കും. ഒരു മാന്ദ്യത, അലസത വിപണിയിൽ കാണും. ഫണ്ട് മാനേജേഴ്സെല്ലാം അവധിയൊക്കെ ആഘോഷമാകുമ്പോൾ ആ ഫണ്ട് വാങ്ങാനും വിൽക്കാനൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ വഹിക്കാൻ സാധ്യത ഉണ്ട്. അത് നമ്മൾ കണക്കാക്കണം. പിന്നെ ഉള്ളത് വിദേശകാര്യ ധനകാര്യ സ്ഥാപനം, വിദേശത്തുള്ള ഓഹരി വിപണി. അതിൽ ചൈനയൊക്കെ ഇപ്പം പണപ്പെരുപ്പ നിരക്കിൻ്റെ അടുത്ത ആഴ്ച വരും, UKയുടെ വരുന്നുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് പലരും നിശ്ചയിക്കുന്ന സമയമാണ് വരുന്നത്. വിദേശ വിപണി അങ്ങനെ സജീവമാകാനും ദുർബലമാകാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ നമ്മുടെ വിപണിയെയും ബാധിക്കും എന്നുള്ള അത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലൊക്കെ ഇതിനൊക്കെ അങ്ങനെയുള്ള ദിവസങ്ങളിൽ വിദേശ വിപണിയിൽ നിന്ന് ഫണ്ട് നമ്മളിലേക്ക് ഒഴുകിയെത്തുകയും ബയേഴ്സായിട്ട് അവർ മാറുകയും ചെയ്തതിനാൽ നമുക്കൊരു കുതിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വെള്ളിയാഴ്ച ആയി കഴിയുമ്പോഴത്തേനും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് മോഡിലേക്ക് മാറി. വിപണി സാമാന്യം ഇടിഞ്ഞു, പിന്നെ സ്വല്പം കയറി വലിയ പ്രശ്നമില്ലാതെ നിലനിന്ന പോരുകയാണ്. ഇപ്പം ഉള്ളത് നിഫ്റ്റി 24,781-ലും ബാങ്ക് നിഫ്റ്റി 53,625-ലും സെൻസെക്സ് 82,133-ലും ഫൈനാൻസ് നിഫ്റ്റി 24,896-ലും നിൽക്കുകയാണ്. ഇനി നമ്മൾ പുതിയതായിട്ട് വരുന്ന ഒരു IPOയെക്കുറിച്ച് പറയാം. ആ IPO ആണ് ഹാമ്പസ് ബയോ ലിമിറ്റഡ് എന്ന് പറയുന്നത്. മുഖവില 51 രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലോട്ട് 2000 എണ്ണമെങ്കിലും അപേക്ഷിക്കേണ്ടതുണ്ട്. 2000 ഇൻറ്റു 51 വരുന്ന ഡേറ്റ് 13 ഡിസംബർ ആണ്. അത് 13 തൊട്ട് 17 വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. അലോട്ട്മെൻറ്റ് 18-ന് നടക്കും. ലിസ്റ്റിംഗ് 20-നാണ്. ട്രാൻസാക്ഷന് 19-ന് നടക്കും. ഈ കമ്പനി എന്ന് പറയുന്നത് വിവിധ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, അതായത് ക്യാപ്സൂളുകൾ, അത് ന്യൂട്രീഷൻ ഫുഡുകൾ, ഇങ്ങനെ ഉള്ള വിവിധ തരം ഓയിലുകൾ, ഇതെല്ലാം മറ്റ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച് വിതരണം നടത്തുന്ന ഒരു കമ്പനിയാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. നമ്മളിനിയും ബോണസ് വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. ശ്രദ്ധ പ്രൊജക്റ്റ് 233 രൂപയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ആയുഷ് വെൽനസ് 184 രൂപയാണ്. 1:2 ആണ് ബോണസ് വരുന്നത്. 26 ഡിസംബറാണ് വരുന്നത്. ഇവാൻസ് ഇലക്ട്രിക്കൽസ് 354 രൂപയാണ്. 1:1 ആണ്. 27 ഡിസംബറാണ്. രാജേശ്വരി സ്കാൻ 643 രൂപയാണ്. ബോണസ് 1:1 ആണ്. 19 ഡിസംബറാണ്. സ്കൈ ഗോൾഡിന് 4443 രൂപ വരുന്നുണ്ട്. 9:1 ആണ്. 16 ഡിസംബറാണ് വരുന്നത്. കോർ ഡിജിറ്റൽ 1691 ആണ്. 2:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. BN Rathi 206 രൂപയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. NMDC 233 രൂപയാണ്. ബോണസ് 2:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സെൻ ഗോൾഡ് 1152 രൂപയാണ്. സ്പ്ലിറ്റ് വരുന്നുണ്ട്, 1:2. രജീസ് ഇൻഡസ്ട്രീസ് 177 രൂപയാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് 1:10 ആണ്. 16 ജാനുവരി ആണ്. ലിൻസ് ലിമിറ്റഡ് 691 രൂപയാണ്. സ്പ്ലിറ്റ് 1:2 ആണ്. ബോണസ് വർക്കുണ്ട് ആയിട്ട്. റെക്കോർഡ് ഡേറ്റ് 20 ആണ്. RBD infra 548 രൂപയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്നത് സ്റ്റഡ് സെക്യൂരിറ്റീസ് 116 രൂപ, 1 രൂപ ഡിവിഡൻഡ്, 21 ഡിസംബറാണ്. സമയം 7922 രൂപ, 12 രൂപ ഡിവിഡൻ്റ് ഉണ്ട്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വിൽക്കാനുള്ള കമ്പനികൾ നമ്മൾ പറയുന്നത് അസ്ട്രാ 808, 866, TA Indus India 3777 രൂപ, 4133 രൂപ ടാർജറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. BSE 5690 രൂപയ്ക്ക് എടുത്തിട്ട് 6100 രൂപയ്ക്ക് വിൽക്കാവുന്നതാണ്. 5700-ന് എടുക്കുകയും ചെയ്യാം. പിന്നെയുള്ള ജിയോ ഫൈനാൻസ് 343-ന് എടുത്തിട്ട് 380-ന് വിൽക്കാവുന്നതാണ്. ബലു ഫോർജ് 824-ന് 909-ന് വിൽക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ പഠനാർത്ഥം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടിലുള്ളത്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നതാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച്, ഈ റിപ്പോർട്ടിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്ത്, നിങ്ങൾക്ക് ഫൈനാൻസ് മാനേജറോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് ഉചിതം എന്ന തീരുമാനം നിങ്ങൾക്ക് എടുക്കാം. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ച് അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾ വളരെ കുറച്ചാണ് വരുന്നത്. അത് കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഒരു മാറ്റം വരുത്തണോ, ഈ സ്റ്റൈൽ മതിയോ, അത് ഇങ്ങനെ തുടരേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ വളരെ കുറച്ച് പേര് മാത്രമേ ഇത് സ്ഥിരമായിട്ട് കാണുന്നുള്ളൂ. മറ്റുള്ള വീഡിയോ പോലെ അങ്ങനെ കാണണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു കാര്യമില്ല. നമ്മളുടെ ആൾക്കാരിൽ ഈ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർ വളരെ കുറച്ചാണ് ഉള്ളത് ഉണ്ട്. കാണുന്നവരുടെ എണ്ണവും കുറവായിരിക്കും. 850 രൂപ 50 പേർ കൂടുതൽ ഇതിൻ്റെ അകത്ത് സബ്സ്ക്രൈബേഴ്സായിട്ടില്ല. നന്ദി, നമസ്കാരം.